We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് മഴ അവധിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്നുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്നും നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കറിയാം, കനത്ത മഴ കേരളത്തിൽ തുടരുന്ന സാഹചര്യം, പല ജില്ലകളിലും യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴ ഇന്ന് എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും കേരളത്തിന്റെ പല മേഖലകളിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനിടയിലാണ് നിരവധി ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോട്ടയം തന്നെയാണ്. ഇത് മൂന്നാമത്തെ ദിവസമാണ് തുടർച്ചയായിട്ട് കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ മിനിഞ്ഞാന്ന്, ഇന്നലെ, ഇന്ന് എന്നിങ്ങനെ 3 ദിവസമായി തുടർച്ചയായി കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അപ്പോൾ ഇന്നും കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, പ്രൊഫഷണൽ കോളേജുകളും അംഗനവാടികളും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, ചെങ്ങന്നൂർ, ചേർത്തല, അമ്പലപ്പുഴ തുടങ്ങിയ താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വയനാട് അടക്കമുള്ള ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോട്ടയം ജില്ലയിൽ പൂർണ്ണമായിട്ടും ആലപ്പുഴ ജില്ലയിൽ ഭാഗികമായിട്ടും ബാക്കിയുള്ള ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇന്ന് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തയാണ് നമ്മൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ മഴയുടെ തീവ്രത കുറയുമെന്നൊക്കെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വളരെ എല്ലാവരും നല്ല സുരക്ഷിതരായിട്ട് വീട്ടിൽ സേഫായിട്ടിരിക്കുക. ബൈ.